ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അബ്ദുൽ നാസർ. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് iphone ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ഒരു പുതിയൊരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെ iphone ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് സ്പോർട്സ് ചാനലുകൾ ലൈവായി കാണാം എന്നതിനെ പറ്റിയാണ് ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. ഈ ആപ്ലിക്കേഷനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആപ്പ് സ്റ്റോറിൽ ലഭിക്കാത്ത ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ലിങ്ക് യൂട്യൂബിലായിരിക്കും വെച്ചിരിക്കുന്നത്. യൂട്യൂബിൻ്റെ ലിങ്ക് ഈ വീഡിയോടൊപ്പം തന്നെ ഞാൻ വെക്കുന്നതുമായിരിക്കും. നിങ്ങൾ ആവശ്യമുള്ളവർ യൂട്യൂബിലെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. യൂട്യൂബിൽ ലിങ്ക് എന്നെഴുതി ആരോ മാർക്ക് കാണും. അത് താഴേക്കുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു ആഡ് വരുന്നതായിരിക്കും. 5 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ആഡ് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ സ്കിപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നമ്മൾ ആപ്പ് സ്റ്റോർ, അതായത് വേറൊരു ആപ്പ് സ്റ്റോറാണിത്, ആ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി ആപ്ലിക്കേഷൻ്റെ പേര് വേൾഡ് TV എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ക്രിക്കറ്റ്, അതേപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയുള്ള ലേറ്റസ്റ്റ് മൂവീസ്, ഇംഗ്ലീഷ് മൂവീസ് ആയിരിക്കും കൂടുതലും വരുന്നത്. ഹോഴ്സ് റൈഡിങ്, അതേപോലെ തന്നെ ഫുട്ബോൾ ക്ലബ്ബ്, അതേപോലെ തന്നെ football, extra time, US channels, അതേപോലെ തന്നെ India vs Pakistan cricket, movies, entertainment ചാനലുകൾ, അതേപോലെ തന്നെ ന്യൂസ്, മൂവീസ്. ഇതിനകത്ത് ഇന്ത്യ പാകിസ്ഥാൻ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലും പാകിസ്ഥാനുമുള്ള ബോളിവുഡായിട്ടുള്ള കുറേ ചാനലുകളുണ്ട്. നമുക്ക് കുറേ ചാനലുകൾ അറിയാത്തതും അറിയാവുന്നതുമായ ഒരുപാട് ചാനലുകളുണ്ട്. എല്ലാവർക്കും വന്ന് കയറി പരിചയപ്പെടാം. ഓരോ ചാനലുകളിലും എടുത്ത് നോക്കാം. കാർട്ടൂൺസ്, മ്യൂസിക്, അങ്ങനെ ഓരോ ചാനലുകളുമുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു ഫുട്ബോൾ നോക്കാം.
And there's nothing wrong with that, it's just that 4-4-2 is not fashionable anymore, so people don't like to admit that they're doing it.
He can still be effective. He'll
നല്ല ക്ലാരിറ്റിയോടെ നമുക്ക് ഓരോന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഫുട്ബോൾ വെയിറ്റ് ചെയ്യാം.
Kezman's shot was deflected, and he just got a hand to that, Letizi. That might have been sneaking inside the post.
നമുക്ക് ഓൺലൈനായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും.
Either way, he couldn't take the chance. No, the deflection was there, but Mateja Kezman showed his intentions there.
ഇത്തരത്തിലുള്ള പുതിയ അറിവുകൾ നിങ്ങളുടെ ഫോണിൽ ദിവസേന ലഭിക്കാനായിട്ട് പേജായ അബ്ദുൽ നാസർ എന്ന പേജ് ലൈക്ക് ചെയ്യുക.
He wants to get on the score sheet himself.
ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എൻ്റെ ഓരോ പോസ്റ്റുകളും മറ്റു കൂട്ടുകാരിലേക്ക് എത്തിക്കാനായി നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. Okay, thank you friends.